നമസ്കാരം. പരാതിയുമായി എത്തിയ യുവതിയെ thrissur എസ് പി അപമാനിച്ചതായി പരാതി. പരാതി കേൾക്കാതെ അപമാനിച്ചുവെന്നും പിന്നാലെ വക്കീൽ നോട്ടീസ് അയച്ചതോടെ കേസെടുത്ത് പോലീസ് തടിതപ്പിയെന്നുമാണ് ആന്തോൾ സ്വദേശി അനീഷ് മോഹന്റെ ആരോപണം. കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച പേരാമംഗലം സി ഐക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് thrissur സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഔദ്യോഗികമായി സനീഷ് പരാതി നൽകി. thrissur കുടുംബ കോടതിയിൽ സനീഷ് മോഹനും സർക്കാർ ജീവനക്കാരനായ ഭർത്താവ് അരുൺ പി പിയും തമ്മിൽ നിലനിന്നിരുന്ന കേസിന്റെ ഭാഗമായാണ് അരുണിന്റെ ഭൂമി ജപ്തി ചെയ്തത്. എന്നാൽ ഈ ജപ്തി വിവരം മറച്ചുവെച്ച് മറ്റൊരു വ്യക്തിക്ക് വസ്തു വിൽക്കുകയായിരുന്നു. വിഷയത്തിൽ Arun P P, registrar M K Jacob, Geetha എന്നിവർക്കെതിരെ ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ടാണ് സനീഷ പോലീസിനെ സമീപിച്ചത്. എന്നാൽ കേസെടുക്കാതെ പരാതി ഒതുക്കി തീർക്കാനായിരുന്നു പേരാമംഗലം എസ് എച്ച് ഒയുടെ ശ്രമം. ഇതോടെ thrissur സിറ്റി പോലീസ് കമ്മീഷണറെ പരാതിയുമായി സമീപിക്കുകയായിരുന്നു. പരാതി എസ് പിക്ക് ഫോർവേഡ് ചെയ്തു. തുടർന്ന് എസ് പി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം അപമാനിച്ചു എന്നാണ് യുവതിയുടെ പരാതി. തുടർന്ന് വിഷയത്തിൽ വക്കീൽ നോട്ടീസ് അയച്ചതോടെ കേസെടുത്ത പോലീസ് തടിതപ്പുകയായിരുന്നു. എന്നാൽ I P S പ്രകാരം എടുക്കേണ്ടിയിരുന്ന കേസ് ബി എൻ എസ് പ്രകാരം ചുരുങ്ങിയ വകുപ്പുകൾ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്തുവെന്നാണ് പരാതി. ഇതോടെ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച പേരാമംഗലം എസ് എച്ച് ഒക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് യുവതി ഔദ്യോഗികമായി തന്നെ Thrissur city police commissioner R ഇളങ്കോയ്ക്ക് പരാതി നൽകിയിരിക്കുകയാണ്.